ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ ഇന്ന് നമ്മൾ എംബ്രോയ്ഡറി ക്ലാസ്സിന്റെ പത്തൊമ്പതാമത്തെ ക്ലാസ് ആണ് കേട്ടോ. അപ്പൊ കഴിഞ്ഞ പതിനെട്ട് ക്ലാസ്സും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ ക്രോസ് സ്റ്റിച്ച് ആണ്. ക്രോസ് സ്റ്റിച്ച് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഈ ഒരു ക്രോസ് സ്റ്റിച്ച് മെയിൻ ആയിട്ട് ബോർഡർ ഡിസൈൻ ആയിട്ടും അതുപോലെ തന്നെ നമ്മൾ നെക്കിലും അതുപോലെ സ്ലീവിന്റെ ആ ഒരു ലാസ്റ്റ് പാർട്ടിലൊക്കെ ഡിസൈൻ ആയിട്ട് പല രീതിയിൽ നമുക്ക് ഈ ഒരു ക്രോസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ഇതുപോലെ നമുക്ക് ഫില്ലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഏതെങ്കിലും ഒരു മോട്ടീഫ് എടുത്ത് അതിന്റെ ഉള്ളിലായിട്ട് ഇതുപോലെ നമുക്ക് ക്രോസ് സ്റ്റിച്ച് ഫിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ക്രോസ് സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുമ്പേ സിഗ്സാഗ് സ്റ്റിച്ച് ചെയ്ത സമയത്ത് ഇതുപോലെ രണ്ട് ലൈൻസ് ഇട്ട് കൊടുത്തിട്ടില്ലേ, അപ്പൊ അതുപോലെ തന്നെ നമുക്കിതാ ഇതുപോലെ രണ്ട് ലൈൻസ് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, ഒന്നര സെന്റിമീറ്റർ ഡിസ്റ്റൻസ് വിട്ടിട്ട് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് നല്ല നീറ്റായിട്ട് ആ ഒരു സ്റ്റിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തുടക്കക്കാർക്ക് ഒരു കൺഫ്യൂഷൻ ഇല്ലാണ്ട് നല്ല രീതിയിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഞാനിവിടെ നമ്മുടെ ആ ഒരു രണ്ട് ലൈനിലും ഇതുപോലെ മാർക്ക് ചെയ്തെടുത്ത ശേഷം നമ്മുടെ തുണി ഒന്ന് ടൈറ്റ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു ക്രോസ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ സൂചിയിലൊക്കെ ഇതുപോലെ നൂലൊക്കെ ഇട്ട് ഓൾറെഡി വെച്ചിട്ടുണ്ട്. അപ്പൊ നോട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി ആദ്യത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം അറിയാത്തവരുണ്ടെങ്കിൽ അത് പോയി കണ്ടു നോക്കേട്ടാ. എന്നിട്ട് നമ്മുടെ ആ ഒരു സെക്കൻഡ് ലൈനിലെ ആ ഒരു ഫസ്റ്റ് പോയിന്റിലാണ് ഇതുപോലെ നമ്മുടെ ആ ഒരു സൂചി താഴേന്ന് മുകളിലേക്കായിട്ട് ഇതുപോലെ എടുക്കുന്നത്. ശേഷം ആ ഒരു ഫസ്റ്റിലെ ആ ഒരു രണ്ടാമത്തെ പോയിന്റിൽ നിന്ന് ഒന്നാമത്തെ പോയിന്റിലേക്ക് ഇതുപോലെ നമ്മുടെ സൂചി കുത്തിയിട്ട് ഇതുപോലെ പുറത്തേക്ക് എടുക്കാം. ശേഷം നമ്മുടെ രണ്ടാമത്തെ പോയിന്റിലെ സോറി രണ്ടാമത്തെ ലൈനിലെ രണ്ടാമത്തെ പോയിന്റിലേക്ക് ഇതുപോലെ ഡയഗണൽ ആയിട്ട് വേണം നമ്മുടെ ആ ഒരു സൂചി കുത്തിയിട്ട് രണ്ടാമത്തെ ആ ഒരു ലൈനിൽ മൂന്നാമത്തെ പോയിന്റിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. പറയുന്ന സമയത്ത് കുറച്ച് ടഫായിട്ട് തോന്നുമെങ്കിൽ നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് എളുപ്പമായിട്ട് തോന്നും കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ നമ്മുടെ ആ ഒരു രണ്ടാമത്തെ ലൈനിൽ മൂന്നാമത്തെ പോയിന്റ് ഇതുപോലെ നമ്മുടെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാല് ആദ്യത്തെ ആ ഒരു ലൈനിലെ അതിൽ ആ ഒരു നമ്മൾ രണ്ടാമത്തെ ഡോട്ടിൽ ഇതുപോലെ എന്ത് ചെയ്യുക, കുത്തിയിട്ട് നമ്മൾ മൂന്നാമത്തെ ഡോട്ടിലേക്ക് ഇതുപോലെ നമ്മുടെ സൂചി പുറത്തേക്ക് എടുക്കുക ചെയ്യേണ്ടത്. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ നമ്മുടെ ക്രോസ് ആയിട്ടുള്ള ക്രോസ് ആയിട്ടുള്ള സ്റ്റിച്ച് വരും കേട്ടോ. ഇനി നമുക്ക് ഇങ്ങോട്ടേക്കാണ് ക്രോസ് ആയിട്ട് വരേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു സൂചി എടുത്തിട്ട് രണ്ടാമത്തെ പോയിന്റിൽ ഇതുപോലെ നമ്മുടെ സൂചി താഴേക്ക് കുത്തിക്കൊടുത്ത ശേഷം നമ്മൾ നേരെ പിന്നെ പോകുന്നത് നാലാമത്തെ പോയിന്റിലേക്കാണ്. കാരണം മൂന്നാമത്തെ പോയിന്റിൽ ഓൾറെഡി അവിടെ ക്രോസ് സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ച് ഉണ്ട്. അപ്പൊ നമ്മൾ നേരെ പോകേണ്ടത് നാലാമത്തെ ആ ഒരു പോയിന്റിലേക്കാണ് കേട്ടോ. ഈ ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നേരെ പോകേണ്ടത് ഫസ്റ്റ് ലൈനിലെ മൂന്നാമത്തെ പോയിന്റിലേക്കാണ്. എന്നിട്ട് നമ്മുടെ ആ ഒരു നാലാമത്തെ പോയിന്റിലേക്ക് ഇതുപോലെ നമ്മുടെ സൂചി പുറത്തേക്ക് എടുക്കാം.
അപ്പൊ അവിടെ നമുക്ക് ഇതുപോലെ ക്രോസ് ആയിട്ട് കിട്ടും. ശേഷം നമ്മൾ ഇങ്ങോട്ടേക്കാണ് ക്രോസ് ചെയ്യേണ്ടത്. അപ്പൊ ഇതുപോലെ ഇങ്ങോട്ടേക്ക് ആക്കിയതിന് ശേഷം അതിന്റെ നെക്സ്റ്റ് ആയിട്ടുള്ള പോയിന്റിലേക്ക് കുത്തി കൊടുക്കുക. അപ്പൊ നിങ്ങൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു ലോജിക്ക് മനസ്സിലാവും കേട്ടോ, എങ്ങനെ ചെയ്യേണ്ടതെന്ന്. അങ്ങനെ നമ്മുടെ ആ ഒരു ലാസ്റ്റത്തെ ക്രോസ് സ്റ്റിച്ചും ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ലാസ്റ്റത്തെ ക്രോസ് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു താഴേക്കായിട്ട് നമ്മുടെ നീഡിൽ കൊണ്ടുപോയ ശേഷം നമ്മൾ നെക്സ്റ്റ് ലൈനിലേക്ക്, അതായത് നെക്സ്റ്റ് ഡോട്ടിലേക്ക് നമ്മൾ പുറത്തേക്ക് എടുക്കില്ലേ, അങ്ങനെ പുറത്തേക്ക് എടുക്കാതെ ഇതുപോലെ താഴേക്കായിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. ആ ഒരു സമയത്ത് ക്രോസ് സ്റ്റിച്ച് ഇവിടെ പൂർത്തിയായില്ലേ, പൂർത്തിയായ ശേഷമാണ് നമ്മൾ ഇതുപോലെ താഴേക്ക് പോയിട്ട് നോട്ടിട്ട് കൊടുക്കുന്നത്. അപ്പൊ നോട്ടിടുന്ന വീഡിയോ ഒന്നും ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, കാരണം ആദ്യത്തെ വീഡിയോയിൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അറിയാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ പോയിട്ട് കണ്ടു നോക്കേട്ടാ. അപ്പൊ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു സ്റ്റിച്ചാണ് നമ്മുടെ ഈ ഒരു ക്രോസ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു ലോജിക്ക് മാത്രം ഒന്ന് മനസ്സിലാക്കിയാൽ മതി കേട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് കമന്റ് ചെയ്യട്ടാ. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.